ആനപ്രേമികൾക്കേറെ ദുഃഖകരമായൊരു വാർത്തയുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. ആനക്കേരളത്തിന് മറ്റൊരു ഗജസമ്പത്ത് കൂടി നഷ്ടമായിരിക്കുകയാണ്. വേണാട്ടുമറ്റം ശ്രീകുമാർ, തിരുവനന്തപുരം കാരക്കവിള മണിക്കുട്ടൻ എന്നയാളുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ശ്രീകുട്ടൻ ഏറെ കുറച്ചു കാലമായി പാദരോഗത്തിൻ്റെ ചികിത്സയിലായിരുന്നു. മരണത്തോട് മല്ലടിച്ച് ആന ഇന്ന് വൈകുന്നേരം ചെരിഞ്ഞു. ഒരു ബീഹാറി ആനച്ചന്തമായിരുന്നു. ഏകദേശം 9.5 അടിയോളം ഉയരമുള്ള, കുറഞ്ഞ പ്രായമുള്ള 35 വയസ്സെങ്ങാണ്ടാണ് ആനയ്ക്ക് വരുന്നുള്ളൂ. അപ്പോൾ അത്രയും ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ ഒത്തിരി ഗജസമ്പത്തുകളാണ് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ ഗജലോകത്തിന് സംഭവിച്ചതെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുന്നു.